Neroli essential oil എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പല ഫോമുലേഷനിലും ആഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒത്തിരി ഒരു ഭയങ്കര പഞ്ചൻറ്റ് സ്മെല്ലാണ് അതിന്. അതും പിന്നെ വേറെ ലാവൻഡർ അങ്ങനെയുള്ളതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കതൊരു നല്ലൊരു പ്ലീസിങ് സ്മെല്ലായിട്ട് വരാം. അപ്പോൾ ഇതാണ് ഈ നീരോളി, അതായത് നമ്മുടെ ഓറഞ്ചില്ലേ, ഓറഞ്ചിൻ്റെ പൂവാണത്. അപ്പോൾ അതിന് നല്ല മണമാണ്. നമ്മളാ ഇതിൻ്റെ അടുത്ത് കൂടെ, മരത്തിൻ്റെ അടുത്ത് കൂടെ കടന്ന് പോകുമ്പോൾ തന്നെ അതിൻ്റെ മണം നമുക്ക് കിട്ടും. ഇത് സ്കിന്ന് നല്ല കളർ കൊണ്ടുവരുന്നതിനും സ്കിൻ ടൈറ്റനിങ്ങിനും അതുപോലെ തന്നെ സ്കിൻ റീജനറേഷനും ഒത്തിരി നല്ലൊരു സാധനമാണ് ഈ നീരോളി എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. ഇത് ലാവൻഡറാണ്. ലാവൻഡറും ഇതുപോലെ ഞാനിപ്പോൾ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് പോകണ്ടായി. അപ്പോൾ അവിടെ ഒത്തിരി വെറൈറ്റി ഓഫ് ലാവൻഡർ, അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ലാവൻഡർ ഫാമുണ്ട്. അവിടെ എസൻഷ്യൽ ഓയിലുകൾ നമുക്ക് നല്ല പ്യുവർ എസൻഷ്യൽ ഓയിലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ എസൻഷ്യൽ ഓയിലുകൾ ഓരോ ലാവൻഡർ പൂവിൻ്റെയും ഇപ്പം നമുക്ക് റോസിൻ്റെ വെറൈറ്റി പോലെ തന്നെ ഡിഫറെൻ്റ് ആണ്. ഓരോ വെറൈറ്റി അനുസരിച്ചിട്ടാണ് അതിൻ്റെ വില അവർ പറയുന്നത്. അപ്പോൾ ഈ ലാവൻഡർ, ഞാൻ ഈ കണ്ട ലാവൻഡർ ഒരു പ്രത്യേകത ഉണ്ട്. അതിന് നല്ല ട്യൂബ് പോലെ ഇങ്ങനെ നീണ്ട് എന്നിട്ട് അത് നല്ല സ്മെല്ലാണ്. നമുക്കത് സ്മെല്ല് ആ പൂവെടുത്ത് തന്നെ നമ്മൾക്ക് മണപ്പിക്കുമ്പോൾ നമ്മുടെ ഈ ഹെഡ് ഏക്കൊക്കെ പോകുന്ന പോലെ നല്ലൊരു ഫീലാണ്. ലാവൻഡർ എസൻഷ്യൽ ഓയിലിൻ്റെ, അത് ഏത് എസൻഷ്യൽ ഓയിലിൻ്റെ ആയാലും വില നമുക്ക് ഓരോ രാജ്യത്തിൻ്റെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ മിക്കവാറും നമ്മൾ മേടിക്കുമ്പോൾ അത് ഏത് എവിടുത്തെ പ്രൊഡക്റ്റാണ് എന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്യും.